Tailoring ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇപ്പൊ നല്ല വണ്ണമുള്ളവർക്ക് നൈറ്റി എങ്ങനെ തയ്ച്ചെടുക്കാം. അത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന നൈറ്റി ബിറ്റിൽ നിന്ന് രണ്ടേ തൊണ്ണൂറാണ് നമുക്ക് എല്ലാ കടയിൽ നിന്നും നൈറ്റി ബിറ്റായിട്ട് വരുന്നത് കേട്ടോ. ചില ബിറ്റ് മാത്രമേ മൂന്നേ ഇരുപത്, അത് ത്രീ ഫോർത്ത് സ്ലീവിന് ഉൾപ്പെട്ടതാണ്. അത് മാത്രമല്ല അതിന് നല്ല റേറ്റും ആകും. ഈ ഒരു ബിറ്റ് എന്ന് പറയുമ്പോൾ, അതായത് രണ്ടേ തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ നമുക്കൊരു നൂറ്റി ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. റീറ്റെയിൽ ഷോപ്പിലല്ല, ഹോൾസെയിൽ വിലക്ക് നമുക്ക് കിട്ടും. ഒരു പന്ത്രണ്ട് പീസൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് നൂറ്റി മുപ്പതിൻ്റെയും നൂറ്റി ഇരുപതിൻ്റെയും നൂറ്റി നാൽപ്പതിൻ്റെയൊക്കെ തുണി കിട്ടും കേട്ടോ. നേരെ മറിച്ച് നമ്മൾ ഇതേ മെറ്റീരിയൽ റീറ്റെയിൽ ഷോപ്പിൽ നിന്നാണ് വാങ്ങിക്കുന്നതെങ്കിൽ നൂറ്റി അറുപതൊക്കെ ഇപ്പോൾ കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഇപ്പൊ ഒരു നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറ് ആ ഒരു സൈസൊക്കെ ഉള്ളവർക്ക് ഒരു പേടിയുണ്ടാവും, സാധാരണയായിട്ട് കിട്ടുന്ന ഈ ഒരു ബിറ്റില് തുണി തികയുമോ, തയ്ച്ച് കുളമാകുമോ, ഇല്ലെങ്കിൽ പുറത്ത് തയ്ക്കുന്നവര് അത്യാവശ്യം വണ്ണമുള്ളവർക്കാണ് തയ്ക്കുന്നതെങ്കിൽ നമുക്കൊരു പേടി വരുമല്ലേ, തുണി തികയാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾക്കും നഷ്ടമാണ്, ആ ഒരു ബിറ്റ് വെറുതെ കട്ട് ചെയ്ത് നശിപ്പിച്ച് കളയേണ്ടി വരുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റ് ആക്കി മനസ്സിലാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തുണിയൊന്നും നശിഞ്ഞു പോവത്തില്ല, നല്ല ഒരു ആത്മവിശ്വാസത്തോടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആദ്യമേ തുണിയെ പറ്റി ഞാനൊരു ഏകദേശം ഐഡിയ, എത്ര വില വരും, എവിടെ നിന്നൊക്കെ മേടിക്കണമെന്നൊക്കെ പറഞ്ഞ് തന്നു. ഇപ്പോൾ എല്ലാവർക്കും പേടിയാ ഹോൾസെയിൽ കടയിൽ പോകാൻ വേണ്ടിയിട്ട്, കുറേ അധികം തുണികൾ എടുക്കേണ്ടി വരുമല്ലോ എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. പക്ഷെ നമുക്ക് പന്ത്രണ്ട് പീസ് എടുത്താൽ മതി. അതിപ്പോ നിങ്ങൾ ഒറ്റൊരാൾ മാത്രമല്ല, ഒരു രണ്ട് മൂന്ന് കസിൻസിനെയൊക്കെ വിളിക്കുവാണെങ്കിൽ നിങ്ങളത് വീതിച്ചെടുത്താൽ മതി. ഒരാൾക്ക് ഒരു മൂന്നെണ്ണം വെച്ചിട്ട് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അതിന്റെ ലാഭം കേട്ടോ. അപ്പൊ ദേ ഞാനിപ്പോ ഇവിടെ ഹോൾസെയിൽ കടയിൽ നിന്നാണ് വാങ്ങിയത്. ഇതിന് നൂറ്റി ഇരുപത് രൂപയേ ഉള്ളൂ വില. പക്ഷെ നേരെ മറിച്ച് നമ്മൾ നമ്മളെ വീടിന്റെ അടുത്തൊക്കെ പോവുകയാണെങ്കിൽ റെഡിമെയ്ഡ് നൈറ്റിനേലും വില കൂടുതലായിരിക്കും ഈ ഒരു തുണിക്ക് തന്നെ ആവുന്നത് അല്ലേ. നൂറ്റി ചിലവർ നൂറ്റി എഴുപത് നൂറ്റി അമ്പതൊക്കെ വില മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം മേടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളുടെ കയ്യിലേക്ക് ഒരു തുണി കിട്ടുവാണെങ്കിൽ, ചിലപ്പോൾ നിങ്ങൾ തയ്ക്കുന്നവരായിരിക്കാം, ഇല്ലെങ്കിൽ തയ്യൽ പഠിക്കുന്നവരായിരിക്കാം, സ്വന്തമായിട്ട് ചെയ്യുന്നവരായിരിക്കാം, പുറത്ത് ചെയ്ത് കൊടുക്കുന്നവരായിരിക്കാം, ആർക്കാണെങ്കിലും ഒത്തിരി ഹെൽപ്ഫുൾ ആവും ഇന്നത്തെ ഈ കുറച്ച് ടിപ്സ്. അപ്പൊ നമ്മുടെ കയ്യിലേക്ക് ഒരു തുണി നമ്മൾ കിട്ടുവാണെങ്കിൽ ആദ്യം നമ്മൾ അളവ് എടുത്തിട്ട് ഇത് നേരെ കട്ടയിലല്ല ചെയ്യേണ്ടത്. ഫസ്റ്റ് നമ്മൾ നോക്കേണ്ടത് എന്താണെന്നറിയോ, ഇതിൽ ഉള്ള ഡിസൈൻ എന്താണ്, ആ ഒരു പ്രിന്റ് എങ്ങനെ വരും, നമ്മളിത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റാക്കി വരുമോ. ഒരെണ്ണം ചെയ്ത് കൊടുത്ത് അതിന് ഒരു മോശം വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആരും നമ്മുടെ വീടിൻ്റെ പടി കടക്കത്തില്ല. നമുക്ക് പിന്നെ തയ്ക്കാൻ കിട്ടത്തില്ലെന്ന് മാത്രമല്ല പുറത്തിറങ്ങാനും പറ്റത്തില്ല. അയ്യോ അതോ അതൊരു ഭംഗിയില്ലാതെ ഒന്നും നോക്കാതെയൊക്കെ തയ്ച്ചു തരുന്നതെന്ന് കേൾപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എന്ത് ചെയ്യണം, അത് കേൾപ്പിക്കാതെ നല്ല രീതിക്ക് തയ്ച്ച് നമ്മൾ പഠിക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ കയ്യിലേക്ക് ഒരു തുണി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ പ്രിന്റ് എങ്ങനെയാണ് വരുന്നതെന്ന്. അപ്പോൾ ദേ ഞാൻ എടുത്തിരിക്കുന്ന തുണിയിൽ കുഞ്ഞി കുഞ്ഞി പൂക്കളാണ് ഫുള്ളായിട്ട് വരുന്നത്. ഇതെങ്ങനെ ഇട്ട് കട്ട് ചെയ്താലും കറക്റ്റായിട്ട് നമുക്ക് ബാക്കും ഫ്രണ്ടും കിട്ടും. പക്ഷേ നേരെ മറിച്ച് ചില ഡിസൈൻസ് ഉണ്ടാവും. ഇപ്പോൾ ഒരു ദേ ഇതുപോലത്തെ ഒരു ഫ്ലവർ ആയിരിക്കാം ഫുള്ള് വരുന്നത്. ഇപ്പൊ നോക്കിയേ, ഈ ഒരു ഫ്ലവർ ദാ ഇങ്ങനെയൊന്ന് വേരിൽ നിന്ന്, അതായത് നേരെ ഇങ്ങനെ മുകളിലേക്കാണ് വന്നിരിക്കുന്നത് അല്ലേ? ഇതായിരിക്കാം മൊത്തത്തിൽ വരുന്നത്. അങ്ങനെയാണെങ്കിൽ എന്ത് പറ്റും? നമുക്ക് ഒരു ഭാഗം മാത്രമേ കറക്റ്റ് കിട്ടത്തുള്ളൂ. രണ്ടാമത്തെ ഭാഗം ചെയ്യുമ്പോൾ നേരെ ഈ ഫ്ലവർ ദേ ഇങ്ങനെയായി പോവും. അതായത് തല കീഴായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോവും. അപ്പോൾ അങ്ങനെ വരുന്ന തുണി നമ്മൾ എന്ത് ചെയ്യണം? നടുക്ക് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും സെപ്പറേറ്റ് ചെയ്തിട്ടേ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പോഴാണ് നമുക്ക് സ്ലീവിന് സെന്ററിൽ ജോയിന്റ് വരുന്നത് കേട്ടോ. ഇപ്പൊ ഈ വണ്ണമില്ലാത്തവർക്ക് കുഴപ്പമില്ല, നമുക്ക് താഴെ ഭാഗത്തുനിന്നോ സൈഡ് ഭാഗത്തുനിന്നോ ഒക്കെ ഒക്കെ നമുക്ക് ഒപ്പിച്ച് കൂട്ടിയെടുക്കാം. പക്ഷേ വണ്ണം വരുമ്പോഴുള്ള പ്രശ്നം, നമ്മളെപ്പോഴും ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് ദാ ഈ ഭാഗത്തുനിന്നാണ് സ്ലീവ് എടുക്കുന്നത്. അപ്പോൾ കഴിവതും സ്ലീവ് ജോയിന്റ് ഇല്ലാതെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതുപോലത്തെ ഡിസൈൻ ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ, നമുക്ക് സ്ലീവിന് ജോയിന്റ് വരും. അപ്പൊ നമ്മള് പ്രിന്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. തല കുത്തനെ വരുമോ കറക്റ്റ് ആക്കി വരുമോ എന്നൊക്കെ നോക്കിയിട്ട് വേണം തുണി മടക്കി ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി നമുക്ക് തുണി എങ്ങനെയാണ് മടക്കുന്നതെന്ന് പഠിക്കാം കേട്ടോ. അതായത് ഇപ്പൊ ഇത്രയും വലിയ തുണിയല്ലേ, ഇത് മടക്കി കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് പേർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ, ഒട്ടും അറിയാത്തവർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ അവർക്കെല്ലാം മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചെറിയ തുണിയിൽ നിന്ന് കാണിച്ച് തരാം. അതായത് നമ്മളുടെ കയ്യിൽ ഇതുപോലത്തെ ഒരു തുണി കിട്ടുവാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഫസ്റ്റ് അതിൻ്റെ പ്രിന്റ് നോക്കും അല്ലേ. പ്രിന്റ് കറക്റ്റായിട്ടാണ് വരുന്നതെങ്കിൽ ഈ പറയുന്ന രീതിക്ക് വേണം തുണി മടക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആദ്യമേ തുണി ഇങ്ങനെ വീതിയിലേക്ക് രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം നേരെ താഴത്തേക്ക് ഇങ്ങനെ ഇട്ടിട്ടാണ് നമ്മൾ നൈറ്റി സാധാരണയായിട്ട് കട്ട് ചെയ്ത് പോവാറുള്ളത് അല്ലേ. പക്ഷേ പ്രിന്റ് കറക്റ്റായിട്ടല്ല വരുന്നതെങ്കിൽ മാത്രം നമ്മൾ ഈ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ കഷ്ണം എടുത്തിട്ട് നേരെ മറിച്ച് ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ആ പ്രിന്റ് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒരുമിച്ച് കിട്ടത്തുള്ളൂ കേട്ടോ. ഈ ഭാഗമാണ് ഷോൾഡറായിട്ട് വരുന്നത്. ഇവിടെ ഇങ്ങനെ കട്ടിങ് വരാൻ പാടില്ല. ഷോൾഡർ ആം ഹോൾ എല്ലാം പോയി കഴിഞ്ഞിട്ട് ഈ ബാക്കിയുള്ള ഭാഗത്ത് നിന്നാണ് നമ്മൾ സ്ലീവ് എടുക്കാൻ പോകുന്നത് കേട്ടോ. വണ്ണമുള്ളവർക്കാണെങ്കിലും ഇല്ലാത്തവർക്കാണെങ്കിലും ഇതാണ് കറക്റ്റ് മെത്തേഡ്. ഇൻ കേസ് നമുക്ക് ഹൈറ്റ് കുറവായ ആൾക്കാരാണ്, അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്ക് ബാലൻസ് തുണി താഴത്ത് നിന്ന് കിട്ടും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ നേരെ ഇങ്ങനെ തുണി രണ്ടായിട്ട് മടക്കി ഇട്ട് കൊടുക്കുമല്ലോ. എന്നിട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ലെങ്ത്ത് ഏകദേശം ഒരു ദാ ഇത്രയും ഭാഗത്തോളെ വരുന്നുള്ളൂ കേട്ടോ. അതിനെ കൂടെ കുറച്ച് തയ്യൽ തുമ്പും കൂടി ഇട്ട് കൊടുത്തേ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ മടക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് താഴെ ഭാഗത്ത് ദാ ഇത്രയും കഷ്ണം കിട്ടും. ഇതിൽ നിന്ന് നമുക്ക് സ്ലീവ് എടുക്കാം. പക്ഷേ അത് ഹൈറ്റ് കുറവായ ആൾക്കാർക്കേ പറ്റത്തുള്ളൂ. ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിൽ നമുക്കിത് പോസിബിൾ അല്ല. അപ്പം നമ്മൾ എപ്പോഴും തുണി മടക്കിയിടുമ്പോൾ ഈ ഭാഗത്ത് കട്ടിങ് വരുത്താതെ ഈ ഭാഗത്ത് നിന്ന് വേണം സ്ലീവ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു മെത്തേഡിലാണ് കട്ട് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അതും ഇന്നത്തെ സൈസ് നമുക്കൊരു നാൽപ്പത്തി നാലില് ചെയ്യാം കേട്ടോ. നാൽപ്പത്തി നാലെന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല വണ്ണമുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് നാൽപ്പത്തി നാല് സൈസിൽ നിന്ന് തുണിയെല്ലാം കറക്റ്റാക്കി എടുത്ത് എങ്ങനെയാണ് നൈറ്റി കട്ട് ചെയ്ത് പഠിക്കാന്ന് നോക്കാം. താഴെ നിന്ന് എടുക്കുന്നില്ല കേട്ടോ, അതായത് ദാ ഇതുപോലെ ചെയ്യുന്നില്ല. ഞാൻ ഈ ഫുൾ ലെങ്ത് അങ്ങോട്ട് എടുക്കാൻ പോവാ. നമ്മൾ ഈ റെഡിമെയ്ഡ് നൈറ്റി മേടിക്കുമ്പോൾ നല്ല ലെങ്ത് ആയിരിക്കും അല്ലേ, ചിലപ്പോൾ ഒട്ടും തന്നെ പൊക്കം ഉണ്ടാവത്തില്ല. എന്നാലും നമുക്ക് നല്ല ഇറക്ക കൂടുതലായിരിക്കും. ചെറിയ സ്മോൾ സൈസ് നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചെസ്റ്റും ഷോൾഡറും ഒക്കെ കുറഞ്ഞു പോകും. അപ്പം നമ്മൾ സാധാരണ എന്താ ചെയ്യുക, അടിയിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റും. ആ ഒരു മെത്തേഡ് തന്നെ നമുക്ക് ഇതും അങ്ങോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തുണി എങ്ങനെയാണ് മടക്കുന്നതൊക്കെ ആദ്യമേ കാണിച്ചു തന്നു, എന്നാലും ഇതിലും ഒന്നും കൂടെ കാണിക്കാം. ഫസ്റ്റ് തുണി ഫുള്ളായിട്ട് വിടർത്തിയെടുക്കുക. വീഡിയോ ആയതുകൊണ്ട് മാത്രം നല്ല വശത്ത് മാർക്ക് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ ഉൾഭാഗത്ത് മാർക്ക് ചെയ്താൽ മതി. വീതിയിലേക്ക് ഇങ്ങനെ ഒന്ന് രണ്ടായിട്ടൊന്ന് മടക്കിയിട്ട് കൊടുത്തിട്ട് നേരെ താഴേക്ക് ഇതിങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ തുണി ഇങ്ങനെ ഒന്ന് കറക്റ്റ് ആക്കി ഒന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊന്ന് കട്ട് ചെയ്ത് പോകാനായിട്ട്. തുണി ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിട്ട് കഴിയുമ്പോൾ ആദ്യം ചെക്ക് ചെയ്ത് നോക്കേണ്ടത് ഈ ഭാഗമാണ്. ഇതാണ് ഷോൾഡറിന്റെ ഭാഗം. ഇവിടെ നമുക്കിങ്ങനെ കട്ടിങ് വരാതെ ഒറ്റ ഇതായിട്ട് വേണം വരാനായിട്ട്. പിന്നെ നോക്കേണ്ടത് ദേ ഈ ഭാഗമാണ്. ഇവിടെ രണ്ട് ഓപ്പൺ സൈഡ് ആയിരിക്കണം നമുക്ക് വേണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഇവിടെ നമുക്ക് നാല് ഓപ്പൺ സൈഡ്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇങ്ങനെ നാല് ഓപ്പൺ സൈഡ്. ചിലപ്പോൾ ഈ ഭാഗത്ത് കറക്റ്റ് ലെവൽ ആയിരിക്കണം എന്നില്ല തുണിക്ക്, പക്ഷെ കുഴപ്പമില്ല, ഈ ഭാഗമാണ് കറക്റ്റ് ലെവൽ വരേണ്ടത്. ദേ ഇവിടെ നോക്കിയേ, ഇവിടെ ഈ രണ്ട് കഷ്ണം മാത്രമേ കറക്റ്റ് ലെവലുള്ളൂ. ഇത് കണ്ടോ, താഴത്തേക്കുള്ളത് അടിഭാഗത്തേക്കുള്ളത് ഇങ്ങനെ കുറച്ച് ഏറെയും കുറഞ്ഞൊക്കെയാണ്. അത് കുഴപ്പമില്ല, നമുക്ക് ലാസ്റ്റ് സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ലെവൽ ചെയ്യാം. ഈ ഭാഗം ലെവൽ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ വ്യത്യാസം വരുത്തിക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിൽ നമ്മുടെ അളവൊന്ന് ചെയ്ത് കൊടുക്കാം. നാൽപ്പത്തി നാല് സൈസ് വരുമ്പോൾ നമുക്കിതിൽ ഷോൾഡർ വരുന്നത് എട്ട് ഇഞ്ചാണ് വീതി വരുന്നത് കേട്ടോ. അത് ദേ ഇവിടെ ഇങ്ങനെ നമുക്ക് വെച്ചിട്ട് എട്ട് ഇഞ്ചിൽ ഇവിടെ ഇങ്ങനെ ഒരു മാർക്കിങ് കൊടുക്കാം. എന്നിട്ട് താഴത്തേക്ക് ആം ഹോളും എട്ട് ഇഞ്ച് തന്നെയാണ് ഞാൻ ഇറക്കുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തേക്ക് നമുക്ക് എട്ട് ഇഞ്ച് താഴത്തേക്ക് ആം ഹോള് ഇറക്കാം. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തത് നമ്മൾ ചെസ്റ്റാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ദാ ഈ ഭാഗമാണ് നമുക്ക് ചെസ്റ്റ് ലൈനായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സൈസാണ് നാൽപ്പത്തി നാല് ഇഞ്ച്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നാൽപ്പത്തി നാലിൻ്റെ കാൽ ഭാഗം വേണം ഇവിടെ മാർക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുന്ന അളവ് പതിനൊന്ന്, പതിനൊന്ന് ഇൻറ്റു നാല് നാൽപ്പത്തി നാല്.
ഇനി ഇതിനെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ വേണം. അപ്പോൾ വരുന്ന അളവാണ് പതിമൂന്ന് ഇഞ്ച്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് തീർച്ചയായിട്ടും കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് കുഴിച്ച്, അതായത് ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് കുഴിച്ചങ്ങോട്ട് വരച്ചു കൊടുക്കാം. ഇത്രയും ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഷേപ്പ് ലെങ്ത്തും അതുപോലെ ഷേപ്പ് വിഡ്ത്തുമാണ് വേണ്ടത് കേട്ടോ. ഷേപ്പ് ലെങ്ത് വരുന്നത് പതിനാല് ഇഞ്ച്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന അളവിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അളവിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഷേപ്പിന് വിഡ്ത്ത് കൊടുക്കാം. ഷേപ്പ് വിഡ്ത്ത് വരുന്നത് പത്തിഞ്ച്. രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് പന്ത്രണ്ട് ഇഞ്ച്. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ രണ്ടളവ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ തയ്യൽ തുമ്പ് ചേർത്ത അളവാണ് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് പോകുന്നത് കേട്ടോ. ഇത് കറക്റ്റ് നമ്മളുടെ ബോഡി ഫിറ്റ് ആണ് വരുന്നത്. ഇപ്പറയുള്ള മാർക്കിംഗ് ആണ് വേണ്ടത്. ഇനി നേരെ നമുക്കിത് താഴത്തോട്ടങ്ങോട്ട് ഒട്ടും ഫ്ലെയർ കളയാതെ ഒന്ന് മാർക്ക് ചെയ്യാം. ഫ്ലെയർ കുറക്കുവാണെങ്കിൽ തട്ടി വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പൊ നേരെ ഇതിങ്ങനെ ഒന്ന് താഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒറ്റൊരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് പോയാൽ മതി. ഇതൊന്ന് കട്ട് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ദേ ഞാനിതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് നമുക്ക് സ്ലീവിൻ്റെ ഭാഗം. അപ്പം നമ്മൾ ബോഡി ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത കട്ടിങ് എന്ന് പറയുന്നത് ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ ഫുൾ സ്റ്റിച്ചിങ് ഇല്ല, കാരണം ഇന്ന് ഇങ്ങനെയാണ് കട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങോട്ട് നമ്മൾ മാറ്റി വെക്കുവാണ്. ഇനി ഇതിൽ കട്ടിങ് ഒന്നും വരത്തില്ല. ബോഡി കണ്ടില്ലേ, ബോഡി നമ്മൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്ലീവിലായിരിക്കും നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരിക, എവിടെ നിന്നാണ് സ്ലീവ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ആ സ്ലീവിൻ്റെ റൗണ്ട് നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് മാർക്ക് ചെയ്തേക്കാം. പിന്നത്തേക്ക് എടുത്തിട്ട് ചെയ്യണ്ടല്ലോ. ചെയ്യുമ്പോൾ അര ഇഞ്ച് ഇവിടെ നിന്ന് ഇങ്ങനെ വിട്ട് വേണം സ്ലീവിന് വണ്ണം എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും തന്നെ ഇതുപോലെ എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു അളവ് നൈറ്റിൽ നിന്ന് എടുക്കാതെ ദേ ഈ കാണുന്ന പോലെ അങ്ങോട്ട് എടുത്താൽ മതി. ഒരു അര ഇഞ്ച് വിട്ട് നമ്മൾ നേരെ നമ്മുടെ ടേപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വളച്ച് വളച്ച് എത്ര ഇഞ്ചാണെന്ന് നോക്കാം. ഇതിപ്പോൾ ഇവിടെ പതിനൊന്ന്, പതിനൊന്നര ഇല്ല, പതിനൊന്ന് മതി. പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് സ്ലീവിന് വേണ്ട വണ്ണം. അപ്പൊ ഇതും കൂടെ മാറ്റി വെച്ചേക്കാം. ഇനി നമുക്ക് സ്ലീവ് എങ്ങനെയാണ് ഈ വണ്ണത്തിൽ ചെയ്യാൻ നോക്കാം. ഇത്രയും തുണിയിൽ നിന്നാണ് സ്ലീവ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഏറ്റക്കുറച്ചിൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, തുണി ഒന്ന് വിടർത്തുക. രണ്ട് തുണിയും ഒരുപോലെ ഇങ്ങനെ കൂടെ ഒന്ന് വിടർത്തുക. വിടർത്തിയിട്ട് ഇത് രണ്ടും ഒരുമിച്ച് വെക്കുക. സ്ലീവിൻ്റെ ലെങ്ത്ത് കറക്റ്റാക്കി താഴെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. വണ്ണം കൂടെ ഒന്ന് ദാ ഈ രണ്ട് ഭാഗത്ത് വണ്ണം കൂടെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ടുണ്ടേ. ഇപ്പൊ നോക്കിയേ, കറക്റ്റായിട്ടാണ് താഴെ ഇരിക്കുന്നത്. എന്നിട്ട് വേണം ഇതൊന്ന് മടക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
ഇങ്ങനെ ഒന്ന് മടക്കി അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇതാ വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും കാണുമ്പോൾ തന്നെ അറിയാം സ്ലീവിന് ഇവിടെ വണ്ണം തികയത്തില്ല. ഇപ്പോൾ ഇത് എത്ര ഇഞ്ച് ഉണ്ടാവും? ഒരു എട്ട് ഇഞ്ചോളം ഉണ്ടാവും. ഇതാ എട്ട് ഇഞ്ചോളമേ ഉള്ളൂ. നമുക്കൊരു പതിനൊന്ന് വേണ്ടേ? ആം ഹോൾ കുഴിച്ചാലും താഴെ നമുക്ക് ലെങ്ത്തും കിട്ടത്തില്ല. അപ്പം നമ്മളെന്താ ചെയ്യുക, നേരെ തന്നെ ഇതാ ഇവിടെ ഒന്നങ്ങോട്ട് കട്ട് ചെയ്തങ്ങോട്ട് ഇപ്പം തന്നെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടെ പീസ് വെച്ച് നമ്മൾ ചെയ്തിട്ടാണ് സ്ലീവ് കട്ട് ചെയ്ത് എടുക്കാൻ പോകുന്നത്. അതായത് ദേ ഈ തുണിയെല്ലാം നമ്മൾ ഈ സൈഡിൽ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് പതിനൊന്നും കഴിഞ്ഞ് വേണമെങ്കിൽ പതിമൂന്ന് ഇഞ്ച് വരെ നമുക്ക് വണ്ണം കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ഞാൻ എടുക്കുന്നില്ല, പ്രിൻ്റ് ഉള്ളത് വേണ്ട, സൈഡിൽ ഇങ്ങനെ കോഡുണ്ടാവും. അതില്ലാത്ത ഭാഗത്ത് നിന്ന് നമുക്കിതുപോലത്തെ നാല് കഷ്ണങ്ങൾ വേണം. അതൊന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ ദേ നാല് കഷ്ണം ഇങ്ങനെ ഒന്ന് ഞാനൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ ഈ സൈഡിലൊന്ന് വെച്ച് എടുക്കാം. എന്നിട്ട് കട്ടിങ് കാണിച്ചു തരാം കേട്ടോ. ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഇടുക. എന്നിട്ട് ദേ ഈ കഷ്ണം ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, ഇവിടെ അടിക്കുക. എന്നിട്ട് തിരിച്ച് വെച്ച് ഇവിടെ ഒന്ന് പതിച്ചടിക്കുക. സെയിം അതേപോലെ തന്നെ മറ്റൊരു കഷ്ണം എടുക്കുക. ദാ ഈ ഭാഗത്ത് ഇങ്ങനെ വെക്കുക, അടിക്കുക, ഓപ്പൺ ചെയ്യുക, പതിച്ചടിക്കുക. ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുത്തിട്ടും കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ സ്ലീവിൻ്റെ ഈ സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഒന്ന് തുണി ഒന്ന് ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ലെങ്ത് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. താഴെ ഭാഗം ഒന്ന് മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കിട്ടുന്ന ഫുൾ ലെങ്ത് അങ്ങോട്ട് എടുക്കുവാണ്. ഇതിപ്പോൾ ഏകദേശം ഫുള്ളായിട്ട് ഏഴര ഇഞ്ചുണ്ട്. നമുക്ക് ഏഴ് ഇഞ്ച് ലെങ്ത് കിട്ടും. അര ഇഞ്ച് ഈ ഭാഗത്ത് പോകും, തയ്യൽ തുമ്പായിട്ട് പോകും കേട്ടോ. ഇനി വണ്ണം നോക്കാം. വണ്ണം കറക്റ്റ് പതിനൊന്ന് ഇഞ്ചായിരിക്കും. ഇതാ കറക്റ്റ് നമുക്കിവിടെ പതിനൊന്ന് ഇഞ്ച് ഉണ്ട്. ഞാനപ്പോൾ തയ്ച്ചത് കുറച്ച് തയ്യൽ തുമ്പ് എനിക്ക് വേണ്ടി വന്നു കേട്ടോ. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പ് കൂടി ചേർത്തിട്ട് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ദേ ലെങ്ത്തും കൂടെ ഒന്ന് കറക്റ്റ് ഒന്ന് ഈ ഒരു പൊസിഷനിൽ നിന്നാണ് ഞാൻ താഴത്തേക്ക് ആം ഹോള് കുഴിക്കാൻ പോകുന്നത് കേട്ടോ. അതായത് ഈ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് മൂന്നിഞ്ച് ആം ഹോള് ഇവിടെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ താഴത്തെ വണ്ണം കൂടെ മാർക്ക് ചെയ്യാം. താഴത്തെ വണ്ണം എല്ലാം കൂടി ചേർത്തിട്ട് എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിതേ ഈ ഭാഗത്തേക്ക് ഇങ്ങനെയൊന്ന് ആം ഹോള് കുഴിച്ച് വരച്ചെടുത്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്യാം. ഒട്ടും തയ്യൽ തുമ്പ് ഉള്ളിൽ ആ നൂലൊന്നും വരാതെയാണ് ഞാനപ്പോൾ തയ്ച്ചിരിക്കുന്നത് കേട്ടോ. അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളതാണ് എങ്ങനെയാണ് തയ്ക്കേണ്ടതെന്ന്. കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ലീവ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സ്ലീവിൻ്റെ നല്ല വശം. നമുക്കിവിടെ ഇങ്ങനെ ജോയിൻ്റ് ഉണ്ടെന്നൊന്നും അറിയത്തേ ഇല്ല കേട്ടോ. ഇനി ഉൾഭാഗം കാണിച്ചു തരാം. ദേ ഉൾഭാഗമാണെങ്കിലും ഞാനിങ്ങനെയാണ് തയ്ച്ചിരിക്കുന്നത്. ആ ഒരു നൂല് നമ്മൾ ഈ രണ്ട് കഷ്ണം തുണി വെച്ചിട്ട് ഇങ്ങനെ തയ്ക്കുവാണെങ്കിൽ ഈ നൂലൊക്കെ ഇങ്ങനെ ഉണ്ടാവുമല്ലോ. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നല്ല നീറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതൊരു വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചിട്ടുമുണ്ട്. ദേ അപ്പോൾ ഇതൊന്നും പോവത്തില്ല. നൂലിങ്ങനെ വലിഞ്ഞ് നമ്മൾ എത്ര അലക്കിയാലും തുണി കീറിയോ ഒന്നും തന്നെ പോവത്തില്ല കേട്ടോ. ഇതുപോലെ നല്ല നീറ്റായിട്ട് വേണം തയ്ച്ച് എടുക്കാനായിട്ട്. ഇപ്പുറത്തെ ഭാഗമാണെങ്കിലും ഞാൻ ഇങ്ങനെയാണ് തയ്ച്ചിരിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് തയ്യൽ തുമ്പ് കുറച്ച് നമുക്കൊരു പതിമൂന്ന് ഇഞ്ച് ഉണ്ടായല്ലോ, പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ കറക്റ്റ് പതിനൊന്ന് ഇഞ്ചായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല വീതിയുള്ള സ്ലീവും നല്ല ലെങ്ത്തുള്ള സ്ലീവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് വണ്ണമൊക്കെ കൂടുതലുള്ളവർക്ക് നമ്മൾ ഈ ഡബിൾ എക്സ് എൽ സൈസിലൊക്കെ നൈറ്റി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനപ്പോൾ ഈ ഐറ്റംസൊക്കെ ഒന്ന് കാണിക്കാനാണ് ഈ ഒരു കട്ടിങ് കാണിച്ചു തന്നത് കേട്ടോ. വേണമെങ്കിൽ നമുക്കിതിൽ നല്ല ഭംഗിയുള്ളൊരു നെക്ക് ഡിസൈനൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. Thank you.